നമസ്കാരം, സുഖമല്ലേ എല്ലാവർക്കും? ഇന്ന് ബാച്ചിലേഴ്സിനൊക്കെ എളുപ്പമുണ്ടാക്കാൻ പറ്റിയ കറി എന്തെങ്കിലും ഉണ്ടാക്കാൻ പറഞ്ഞിരുന്നു. അപ്പൊ ഇവിടെ എല്ലായിടത്തും ഉള്ളതാണ് ടൊമാറ്റോ ആയാലും തൈരായാലും. അപ്പൊ അത് വെച്ചിട്ട് നമുക്കൊരു tomato pachadi ഉണ്ടാക്കാം കേട്ടോ. അപ്പൊ അതിന് ഞാൻ എടുത്തിരിക്കുന്ന രണ്ട് പഴുത്ത വലിയ തക്കാളിയാണ് കേട്ടോ. പഴുത്ത തക്കാളി തന്നെ എടുക്കണം. മൂന്ന് പച്ചമുളക്, ഒരു തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്, മുക്കാൽ കപ്പ് തൈര്. പിന്നെ എടുത്തിരിക്കുന്നത് ജീ ചെറിയ ജീരകമാണ്, മുളക് പൊടി എടുത്തിട്ടുണ്ട്, കടുക്, ഉപ്പ്, നാളികേരം എടുത്തിട്ടുണ്ട്. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ഈ തക്കാളി കട്ട് ചെയ്തിട്ട് കുക്കറിലൊന്ന് വേവിച്ചെടുക്കുക. നമുക്ക് തക്കാളി കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അത്ര ചെറുതാക്കിയൊന്നും കട്ട് ചെയ്യണ്ട കേട്ടോ, നമുക്ക് കുക്കറിൽ വേവിക്കാനുള്ളതല്ലേ. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്കൊരു അര ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണ് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. പോരെങ്കിൽ പിന്നെ ഇട്ട് കൊടുത്താൽ മതി. ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് ടീസ്പൂണ് വെള്ളം കൂടി ഇതിൻ്റെ അകത്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഈ തക്കാളി നല്ലോണം വെന്തുടയണം. അപ്പം കുക്കർ രണ്ട് വിസിലടിച്ചാൽ മതി. നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നാളികേരത്തിൽ നിന്ന് ഒരു മുക്കാൽ കപ്പ് നാളികേരം എടുത്തിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഒരു കാൽ ടീസ്പൂണ് ജീരകം ഇട്ട് കൊടുക്കാം. മൂന്ന് പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ഒടിച്ചിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ, അരക്കണ്ടല്ലേ. ഇതിൻ്റെ അകത്തേക്ക് രണ്ട് ടേബിൾ സ്പൂണ് തൈരും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നല്ലോണം മഷി പോലെ അരച്ചെടുത്തുകൊണ്ട് വരാം കേട്ടോ. അത് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്തേക്ക് നമുക്കൊരു കാൽ ടീസ്പൂണ് കടുകും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്നും കൂടി അരച്ചുകൊണ്ട് വരാം കേട്ടോ. അപ്പൊ ഇത് രണ്ട് വിസിലടിച്ചിട്ട് എയറൊക്കെ കളഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ, വെന്തിട്ടുണ്ടോന്നേ. തക്കാളിയൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഈ ടൊമാറ്റോ ഒക്കെ ഒന്ന് ഒന്ന് ഉടച്ചു കൊടുക്കട്ടെ. ശരിക്കും ഒന്ന് ഉടഞ്ഞൊന്ന് ഇതിൻ്റെ അകത്ത് ചേരട്ടെ, അധികം പീസസ് ആയിട്ട് കിടക്കണ്ടേ. ഇത് തിളച്ച അരപ്പൊക്കെ ഒന്ന് വെന്തിട്ടുണ്ട്. ഒരു മൂന്നാല് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ തിളക്കണേ. അപ്പൊ ഇനി ഇത് ഓഫ് ചെയ്തിട്ട് ഒന്ന് ചൂടാറിയതിന് ശേഷം മാത്രമേ തൈര് ഒഴിക്കാൻ പാടുള്ളൂ. തൈര് അല്ലെങ്കിൽ പിരിയും കേട്ടോ. ഈ അരപ്പൊക്കെ ഒന്ന് ചൂടാറി വന്നിട്ടുണ്ട് കേട്ടോ, അധികം ചൂടില്ല കേട്ടോ. അപ്പൊ ഇതിലേക്ക് നമ്മൾ എടുത്ത് ചെയ്യുന്ന തൈരുണ്ടായിരുന്നല്ലോ, അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇത് അധികം പുളിയുള്ള തൈര് ഉപയോഗിക്കരുത് കേട്ടോ. കാരണം തക്കാളിയിലും ചെറിയ പുളി ഉണ്ടാകും, പിന്നെ അധികം പുളിയും പാടില്ല കറിക്ക് കേട്ടോ. ചെറിയൊരു ഉപ്പ് കുറവുണ്ട് കേട്ടോ, ഒരു നുള്ളു ചേർത്ത് കൊടുക്കണുള്ളൂ കേട്ടോ.
ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്തേക്കുള്ള വറവ് നമുക്ക് ഇടാം കേട്ടോ. പാൻ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സദ്യക്കൊക്കെ ഉണ്ടാവുന്ന കുറുകിയ തക്കാളി പച്ചടി റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ വേണ്ടൂ കേട്ടോ. നമ്മളെ വീട്ടിലുള്ള തൈരും ടൊമാറ്റോയും ഒക്കെ ചേർത്തിട്ട് പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.